വാരി ചുണ്ട് വരെ കൊണ്ടുവരാൻ പറ്റും. പക്ഷെ വാ പൊളിക്കുമ്പോഴായിരിക്കും അകത്തിരുന്ന ആള് പുറത്തോട്ട് പോവാ. അങ്ങനെ ഇരിക്കുകയുള്ളൂ, ഇല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ അകത്തോട്ടിടാനുള്ള ഒരു അനുഗ്രഹം ആര് തരണം? അവിടുന്ന് തന്നേ പറ്റും. അപ്പൊ എന്തൊന്ന് നടക്കുന്നുണ്ടെങ്കിലും അത് നമ്മളിൽ കൂടിയായാലും ഈ പ്രപഞ്ചത്തിലായാലും അതെല്ലാം ഭഗവാന്റെ ഒരു നിയന്ത്രണത്തിലാണെന്ന് ബോധിക്കുക. ഒന്നിനും നമുക്ക് അവകാശപ്പെടാൻ ഒന്നുമില്ല എന്ന് തീരുമാനിക്കുക. ഇപ്പോ സ്വാമി ഇവിടെ പറഞ്ഞു, നിസ്വാർത്ഥമായ സഹകരണവും സഹായവും, ഇല്ലേ എന്നല്ലേ അങ്ങ് പറഞ്ഞേ? നമ്മൾ ആരെയാ സഹായിക്കുക? പറ്റുമോ? ഭഗവാനെ സഹായിക്കാൻ നമുക്ക് പറ്റുമോ? ഏ? പറ്റുന്നവരൊന്ന് നോക്കിക്കേ, എനിക്ക് ഭഗവാനെ സഹായിക്കാൻ പറ്റുമെന്നുള്ളവർ ആരുമില്ല. അപ്പൊ പിന്നെ എന്താ ഭഗവാനിലേക്ക് ചെയ്യുക? സമർപ്പണമാണ്. ഭഗവാങ്കിലേക്ക് സമർപ്പണം ചെയ്യാൻ മാത്രമേ നമുക്ക് കഴിയൂ. ഒരിക്കലും ഭഗവാനെ സഹായിക്കാൻ പറ്റില്ല. കാരണം ഭഗവാൻ ഇങ്ങോട്ട് തന്നുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ എങ്ങനെ നമ്മൾ ഭഗവാനെ അങ്ങോട്ട് സഹായിക്കാം? നമ്മളൊരാൾക്കൊരു സംഗതി കൊടുത്താലും അതിനും നമ്മൾ കാര്യം നമ്മൾ പറയുന്നത് എന്താ? ഞാൻ അങ്ങേരെ സഹായിച്ചു എന്നാ. എവിടെയാ നമുക്ക് സഹായിക്കാൻ അവകാശം? ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്, എന്ത് കൊടുത്താലും അത് വിഷ്ണു ബുദ്ധിയാ കൊടുക്കണം എന്നാ. ഭഗവാന് സമർപ്പിക്കണ ഭാവത്തിൽ വേണം ആർക്കും ഏതൊരു വസ്തുവും കൊടുക്കാൻ. അത് ആ ആളിന് ഉപകാരപ്പെടുന്നതായിരിക്കുകയും വേണം. നമുക്ക് ആവശ്യമില്ലാത്ത സാധനം ഒരാൾക്ക് കൊടുക്കുക എന്നുള്ളതല്ല, ആ ആളിന് ആവശ്യമുള്ളതിനെ കൊടുക്കുക എന്നാണ്. അത് സമർപ്പണമാണ്. അത് ഭഗവാന് സമർപ്പിക്കുന്നു എന്ന ബോധത്തോടു കൂടി സമർപ്പിക്കാൻ നമുക്ക് സാധ്യമാവണം. അതാണ് ഒരു തരത്തിൽ ഒന്നും ആഗ്രഹിക്കാത്ത നാളെ അവന് ഇത് ഹനുമാൻ സ്വാമി സീതാദേവിയെല്ലാം കണ്ട് എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഹനുമാൻ സ്വാമിയോട് പറയുന്നുണ്ട് ശ്രീരാമചന്ദ്ര പ്രഭു, എന്താ? ഒരിക്കലും ഇതിന് പ്രത്യുപകാരം ചെയ്യുവാനുള്ള ഒരവസ്ഥ അല്ലേ ഒരു സാഹചര്യം എനിക്കുണ്ടാവാതെ ഇരിക്കട്ടെ എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഹനുമാൻ സ്വാമി ചെയ്തതിന് പകരമായിട്ട് ഒരു പ്രത്യുപകാരം ഒരിക്കലും അങ്ങേക്ക് ഞാൻ ചെയ്യുവാനുള്ള അവസ്ഥ എനിക്കുണ്ടാവാതെ ഇരിക്കട്ടെ എന്ന് വെച്ചാൽ ഭഗവാൻ സ്വാർത്ഥനായി എന്നാണോ അർത്ഥം? ഞാൻ എന്നെ ഇന്ന് സഹായിക്കുന്ന ഒരുവന് നാളെ ഞാൻ സഹായം ചെയ്യാം എന്ന് ചിന്തിക്കുന്ന എപ്പോഴാ? അവൻ എന്നേക്കാൾ താഴേക്ക് പോകുമ്പോഴാണ്, ഇല്ലേ? അപ്പോ ഭഗവാന്റെ ആഗ്രഹം എന്താണ്? ഒരിക്കലും ഭഗവാനേക്കാൾ താഴേക്ക് ആര് പോകരുത്. ഹനുമാൻ സ്വാമി.